ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കുക്കിംഗ് വീഡിയോ ആയിട്ടാ വന്നേക്കണത്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, നമ്മൾ സിമ്പിളായിട്ട് ഉച്ചത്തേക്കുള്ള കുറച്ച് ഒരു ഉപ്പേരിയും ഒരു moru kaachiyathu പിന്നെ ഉണക്കമീൻ വറുത്തതും. അപ്പോൾ ആദ്യം നമ്മൾ cheera upperiയാണ് വെക്കണത്. അപ്പോൾ ചീരയൊക്കെ നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ കടുകൊന്നും ഇതിൽ പൊട്ടിക്കാറില്ല. ഇതേപോലെ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഒന്ന് ചതച്ച് പൊടിച്ചതില്ലേ അതിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം ഒരു കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട് ഞാൻ. ചീരപ്പേരിയായ കാരണം ഒന്നും കൂടിയും ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചീര അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചീര അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ചീര അരിയുമ്പോൾ കുറേ ഇല നന്നായിട്ട് ഇങ്ങനെ കൂടുതലുള്ള പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ചൂട് ആവി കയറിയിട്ടൊന്ന് ഒതുങ്ങും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ചീരയൊക്കെ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും ഒന്നും പിടിക്കില്ല. ഈ ചീരയുടെ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഇട്ട് കൊടുക്കാവും നല്ലത്. അപ്പോൾ ഇതിൽ ഞാൻ ചീരയുടെ തണ്ടും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. വളരെ കനം കുറച്ചിട്ടാണ് അരിഞ്ഞേക്കണത്. അപ്പോൾ ഇത് ഈ വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ ഇത് അടച്ചു വയ്ക്കുമ്പോൾ തന്നെ ആവിയിൽ വെന്തോളും. അങ്ങനെ ചീരപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവി കാരണം ശരിക്കും കാണാൻ പറ്റണില്ല അല്ലേ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി. അപ്പോൾ ഉപ്പ് ഒത്തിരി കുറവായിരുന്നു. അപ്പോൾ അത് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് മോര് കാച്ചാം. അതിനായിട്ട് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ വേണം കടുകിട്ട് കൊടുക്കാൻ. അതിന് ശേഷം ഇത്തിരി ഉലുവ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇതൊക്കെ കുറച്ച് വഴന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് തൈരും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് ചെയ്യാൻ. അധികം ചൂട് പാടില്ല.
ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ സിമ്പിളായിട്ടുള്ള നമ്മുടെ moru kaachiyathu ready ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് ഉണക്കമാന്തൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഉച്ചകാലത്ത് ഊണൊന്ന് കഴിച്ചാലോ? അപ്പോൾ ആദ്യം ഞാൻ ചോറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് cheera upperiയും കുറച്ച് moru kaachiyathuം പിന്നെ ഉണക്കമീൻ വറുത്തതും കൂടി വെച്ചിട്ട് കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ കാണിച്ചേക്കണത്. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ ആവും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.